റഷ്യൻ ഫെഡറേഷന്റെ ആഭ്യന്തര സുരക്ഷാ നയതന്ത്രത്തിലും ഇന്റർ എത്നിക് ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചേർന്ന ഇന്റർ എത്നിക് റിലേഷൻസ് കൗൺസിലിന്റെ സുപ്രധാന യോഗത്തിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടത്തിയ പ്രസ്താവനകൾ രാജ്യത്തിന്റെ പരമാധികാരത്തെയും അഖണ്ഡതയും സംബന്ധിച്ച റഷ്യയുടെ നിലപാട് വ്യക്തമാക്കുന്നതായിരുന്നു. പാശ്ചാത്യ ശക്തികളുടെ വിഭജന തന്ത്രങ്ങൾക്കെതിരെ ശക്തമായ മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയത്. ഈ പ്രസ്താവനകൾ റഷ്യയുടെ ദേശീയ നയതന്ത്രത്തിലും ആഭ്യന്തര സുരക്ഷാ വീക്ഷണത്തിലും ഉണ്ടാകുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ അതീവ ഗൗരവത്തോടെയാണെന്ന് അന്താരാഷ്ട്ര സമൂഹം നിരീക്ഷിക്കുന്നു. പ്രസിഡന്റ് പുടിന്റെ വാക്കുകളിൽ റഷ്യയെ തന്ത്രപരമായി പരാജയപ്പെടുത്താനും രാജ്യത്തെ വിവിധ സ്വയംഭരണ പ്രദേശങ്ങളായി വിഭജിക്കാനുമുള്ള പാശ്ചാത്യ ലോകത്തിന്റെ ഗൂഢലക്ഷ്യങ്ങൾ ഒരിക്കൽ കൂടി തുറന്നു കാട്ടപ്പെട്ടു. ഈ ശ്രമങ്ങൾ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നുവെന്ന് അദ്ദേഹം ഉറച്ച ശബ്ദത്തിൽ പ്രഖ്യാപിച്ചു. നൂറ്റാണ്ടുകളായി റഷ്യയുടെ ഐക്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ബാഹ്യശക്തികളുടെ പുതിയ തന്ത്രങ്ങൾ തിരിച്ചറിയാനും അവയെ ചെറുക്കാൻ റഷ്യൻ ജനത ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു. പുടിനെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം അതിന്റെ ബഹുസ്വരവും സാംസ്കാരികവുമായ ഐക്യത്തിലാണ്. ഈ ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന ഏത് ബാഹ്യ ഇടപെടലും രാജ്യത്തിന്റെ പരമാധികാരത്തിനും ദേശീയ സുരക്ഷയ്ക്കും നേരെയുള്ള നേരിട്ടുള്ള ഭീഷണിയായി കണക്കാക്കപ്പെടുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയുടെ മേൽ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധങ്ങളും യുക്രൈനിലെ സൈനിക ഇടപെടലുകളും എല്ലാം ഈ തന്ത്രപരമായ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ക്രെംലിൻ വിലയിരുത്തുന്നത്. ഈ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കാനുള്ള റഷ്യയുടെ നിശ്ചയദാർഢ്യം ലോകത്തിന് മുന്നിൽ വീണ്ടും പ്രഖ്യാപിക്കുകയാണ് പുടിൻ.